പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിനായി ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് ഹാജിമാർ മക്കയിൽ എത്തിക്കഴിഞ്ഞു. മക്കയിലെ വിശുദ്ധ കഅബാലയം, അതാണ് ഹജ്ജിന്റെ കേന്ദ്രം. കഅബ ഒരത്ഭുതമാണ്, ഒരു ദൃഷ്ടാന്തവുമാണ്. ലോകത്ത് എത്രമാത്രം മനുഷ്യർ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന മറ്റൊരു ഗേഹമുണ്ട് എന്ന് പറയാൻ പറ്റില്ല. ഭൂമിയിൽ അള്ളാഹുവിനെ ആരാധിക്കാനായി ആദ്യമായി ഉണ്ടാക്കപ്പെട്ട മന്ദിരമാണ് കഅബ, ആദ്യത്തെ ദൈവ ഭവനം. ഇന്ന അവ്വല ബൈത്തിൻ വുളിഅ ലിന്നാസി ലല്ലദീ ബിബക്കത്ത മുബാറകൻ വഹുദൽ ലിൽ ആലമീൻ. വിശുദ്ധ ഖുർആൻ അങ്ങനെയാണ് പറഞ്ഞത്. മക്കയിലുള്ള നിർമ്മിക്കപ്പെട്ട ഭവനമാണ് ഭൂമിയിൽ ആദ്യമായി അള്ളാഹുവിനെ ആരാധിക്കാൻ വേണ്ടി ഉണ്ടായിട്ടുള്ളത്. ഈ ഭവനത്തിൽ എത്തിച്ചേരുക, അത് വലം വെക്കുക, അവിടെ എഴുത്തിക്കാഫിരിക്കുക, അവിടെ നമസ്കരിക്കുക, ഇത് ലോകത്തുള്ള അനേക കോടി സത്യവിശ്വാസികളുടെ ആഗ്രഹമാണ്. വിശ്വാസികൾ അനേക കോടി ഇത് ആഗ്രഹിക്കുന്നെങ്കിലും ഏതാനും ലക്ഷങ്ങൾക്ക് മാത്രമേ അതിന് അവസരം കിട്ടാറുള്ളൂ. അങ്ങനെ അവസരം കിട്ടി അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് മക്കയിൽ എത്തിച്ചേർന്ന ഹാജിമാർ ഹജ്ജിനു വേണ്ടി ഒരുങ്ങുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. പരിശുദ്ധ കഅബാലയത്തിന്റെ ഒരുപാട് സവിശേഷതകളെക്കുറിച്ച് നമുക്കറിയാം. സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അത് അവരുടെ ദിശയാണ്, അവരുടെ ഖിബ്ലയാണ്. അവർ ജീവിതത്തെ തിരിച്ചു വച്ചിരിക്കുന്നത് കഅബയുടെ നേരെയാണ്. അഞ്ചു നേരവും അവർ നമസ്കരിക്കുന്നത് കഅബയിലേക്ക് തിരിഞ്ഞാണ്. അവർ പ്രാർത്ഥിക്കാനിരിക്കുന്നത് കഅബയിലേക്ക് തിരിഞ്ഞാണ്. അവർ വെറുതെ ഇരുന്നാലും അത് കഅബയിലേക്ക് തിരിഞ്ഞായിരിക്കുക എന്നത് അവരാഗ്രഹിക്കുന്ന കാര്യമാണ്. രോഗികളെ കിടത്തുന്നത് കഅബയിലേക്ക് മുഖമായിട്ടാണ്. മരിച്ചു കഴിഞ്ഞാലും അങ്ങനെയാണ്. മരിച്ച് മണ്ണിൽ മറവ് ചെയ്യപ്പെടുമ്പോൾ, ഖബറിൽ മറവ് ചെയ്യുമ്പോൾ അവിടെയും കവിൾ ചേർത്ത് കഅബയിലേക്ക് തിരിച്ചാണ് മനുഷ്യനെ കിടത്തുന്നത്. ജനനത്തിലും ജീവിതത്തിലും മരണത്തിലും മരണാനന്തരവും ഒരുപോലെ തങ്ങളുടെ കിബിലയായിട്ട് ദിശയായിട്ട് കഅബ മാറുകയും ആ കഅബയെ സ്വന്തം നെഞ്ചകത്ത് സൂക്ഷിക്കുകയും ചെയ്യുന്നു സത്യവിശ്വാസികൾ. ഇന്ന് കഅബ കാണാൻ നമുക്കൊക്കെ സൗകര്യമുണ്ട്. ഒന്നുമില്ലെങ്കിൽ വീഡിയോ കാണാം, ഫോട്ടോ കാണാം, എല്ലാം കാണാം. പക്ഷെ ഒരു അമ്പത് കൊല്ലം മുമ്പ് കഅബ വീഡിയോ കാണാനൊന്നും ആർക്കും സൗകര്യം ഉണ്ടായിട്ടില്ല. ഒരു നൂറ് കൊല്ലം മുമ്പ് കഅബയുടെ ചിത്രം പോലും കാണാൻ ആളുകൾക്ക് സൗകര്യം ഉണ്ടായിട്ടില്ല. എന്നിട്ടും ആ സമയത്തും ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും നാനാഭാഗങ്ങളിൽ എല്ലാ ഭൂഖണ്ഡങ്ങളിലും മൊറോക്കോ മുതൽ ഇന്തോനേഷ്യ വരെയുള്ള എല്ലാ പ്രദേശങ്ങളിലും സത്യവിശ്വാസികൾ കഅബയെ ഖിബിലയാക്കി വെച്ച് അവർ നമസ്കരിക്കുകയും ആ ദിശയിലേക്ക് അവർ തിരിഞ്ഞിരിക്കുകയും ചെയ്തിരുന്നു. അന്നും കഅബ അവരുടെ മനസ്സിലുണ്ടായിരുന്നു. എവിടെയാണ് കഅബയുടെ സ്ഥാനം എന്ന് ചോദിച്ചാൽ സത്യവിശ്വാസികളുടെ മനസ്സിനകത്താണ് കഅബ എന്നാണ് നമുക്ക് പറയാൻ സാധിക്കുക. വിളക്കിലേക്ക് പാറ്റകൾ എന്ന പോലെ സത്യവിശ്വാസികൾ ആ വിശുദ്ധ ഗേഹത്തെ ലക്ഷ്യമാക്കി സഞ്ചരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതിലൊന്ന് തൊടാൻ, അതിലൊന്ന് മുത്താൻ, ആ ഹജറുൽ അസ്വദ് ഒന്ന് തൊടാൻ, കഅബയിലൊന്ന് തൊട്ട് നിന്ന് പ്രാർത്ഥിക്കാൻ, അവിടെ ഒന്ന് എഴുത്തിക്കാഫിരിക്കാൻ, അവിടെ രണ്ടിറക്കാത്ത് നമസ്കരിക്കാൻ, ഇതൊക്കെയും സത്യവിശ്വാസികളുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ്. അനേക കോടികൾ ആഗ്രഹിക്കുന്നുവെങ്കിലും ലക്ഷങ്ങൾക്ക് മാത്രമേ അതിനവസരം കിട്ടുന്നുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ കഅബാലയത്തിന്റെ ചാരത്ത് ഒരുമിച്ച് കൂടിയിട്ടുള്ള, ഹജ്ജ് നിർവഹിക്കാൻ വേണ്ടി ഒരുമിച്ച് കൂടിയിട്ടുള്ള സത്യവിശ്വാസികളായ നമ്മുടെ സഹോദരന്മാരെ അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധ വിഷമങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും റബ്ബ് സുബ്ഹാനഹു വ തആല അവരെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. ഏറ്റവും സന്തോഷത്തോടെ നല്ല രൂപത്തിൽ ഹജ്ജ് കർമ്മം നിർവഹിച്ച് സന്തോഷത്തോടെ സ്വന്തം നാട്ടിലേക്കും കുടുംബത്തിലേക്കും തിരിച്ചെത്താൻ നമ്മുടെ ഹാജിമാർക്ക് റബ്ബ് സുബ്ഹാനഹു വ തആല ഉദവി നൽകട്ടെ, അനുഗ്രഹം നൽകട്ടെ. വആഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.